ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മെയ് മാസ വണക്കത്തിന്റെ ഒന്നാം ദിവസത്തിലാണ് നമ്മളിന്ന്. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഏറ്റവും അടുത്തൊരുങ്ങുന്ന ദിവസങ്ങൾ കൂടിയാണ്. ഈ ദിവസങ്ങളിൽ സ്വർഗത്തിന്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തോട് ചേർന്നിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മ തന്ന വചനം ഇതാണ്. അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മയുടെ കരം പിടിച്ച് ഈ മാസം മുഴുവൻ സ്വർഗത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ വചനം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അതേ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന ഏറ്റവും വലിയ പുണ്യമാണ് വിശ്വാസം എന്നത്. സ്വർഗം അരുളി ചെയ്തതെല്ലാം അതേപടി നിറവേറുമെന്ന വലിയ വിശ്വാസമായിരുന്നു നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിൽ നമ്മൾ കാണുക. വലിയ സമർപ്പണത്തോടെ ദൈവത്തിന്റെ വചനത്തിന് മുമ്പിൽ കീഴടങ്ങിയ പരിശുദ്ധ അമ്മ, വലിയ വിശ്വാസത്തോടെ ഈശോയോടൊപ്പം യാത്ര ചെയ്ത പരിശുദ്ധ അമ്മ, വലിയ വിശ്വാസത്തോടെ കാനായിലെ കല്യാണ വീഞ്ഞിലെ തീർന്നുപോയ വീഞ്ഞുകുടങ്ങളെ നോക്കി വീഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുത്രനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു പരിശുദ്ധ അമ്മ, വലിയ വിശ്വാസത്തോടെ കാൽവരി കുരിശിലെ പുത്രന്റെ യാത്രയിൽ അമ്മ പുത്രനോടൊപ്പം കടന്നു ചെല്ലുന്ന, കാൽവരിയിലേക്ക് എത്തിപ്പെടുന്ന ഒരമ്മയെ നമ്മൾ കാണുകയാണ്. അതിലും വലിയ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മ പുത്രന്റെ തിരുശരീരമെടുത്ത് മടിയിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഈ വലിയ വിശ്വാസത്തിന്റെ എല്ലാം നിറകുടമായി സ്വർഗം അവളെ സ്വർലോക രാജ്ഞിയായി മുടിധരിപ്പിച്ചുവെങ്കിൽ നമുക്ക് ഈ വലിയ വിശ്വാസത്തോടെ പന്തക്കുസ്തയ്ക്ക് ഒരുങ്ങിക്കൊണ്ട് അമ്മയുടെ കരം പിടിക്കാം. ഈശോ.